പ്രിയരെ, നമ്മുടെ മുൻപിൽ പല അസാധ്യങ്ങളും കണ്ടേക്കാം. ജീവിതത്തിൻ്റെ ഇന്നിൻ്റെ മേഖലകൾക്കകത്ത് നിനക്ക് സാധ്യമല്ലെന്ന് പറയുന്ന ഒത്തിരി കാര്യങ്ങൾ നിൻ്റെ മുൻപിൽ കണ്ടേക്കാം. പക്ഷേ നിൻ്റെ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. Praise Lord. നമ്മുടെ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നിൻ്റെ മേഖലകൾക്കകത്ത് നമ്മുടെ ജീവിതത്തിനകത്തുള്ള അസാധ്യങ്ങളെ ദൈവത്തിന് സാധ്യമാക്കാൻ കഴിയും. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ഈ ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിൽ ആയിരിക്കാൻ ദൈവം ഒരുക്കുന്ന വലിയ അവസരങ്ങൾക്ക് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് തന്ന ഒരു ചെറിയ ചിന്ത നിങ്ങളോട് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, വേദപുസ്തകത്തിനകത്ത് ഫിലിപ്പിയ ലേഖനം നാല് പതിമൂന്ന് ഇങ്ങനെ പറയുന്നു. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അതേ പ്രിയരെ, ഈ പ്രഭാതത്തിനകത്ത് നമ്മുടെ ജീവിതത്തിനകത്ത് വന്നുപോയ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, ഒറ്റപ്പെടലുകൾ, പരാജയങ്ങൾ, തിക്ത അനുഭവങ്ങൾ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനയൊക്കെ കണ്ടിട്ട് നമ്മളെ തന്നെ നാം കുറച്ച് കാണരുത്. ഞാനിങ്ങനെ പറയാം, നമ്മുടെ കഴിവ് കൊണ്ടല്ല നമ്മൾ നിൽക്കുന്നത്, പക്ഷെ കൃപയാലാണ് നിൽക്കുന്നത്. നമുക്കൊത്തിരി പരാജയങ്ങളും പരിമിതികളൊക്കെ ഉള്ള മനുഷ്യരാണ്, നമ്മൾ ക്ഷണികരാണ്. പക്ഷേ നമ്മുടെ ദൈവം അനന്യനാണ്. ഈ പകൽക്കാലം ജീവിതത്തിനകത്ത് എന്തെങ്കിലുമായി തീരുമെന്ന് സ്വപ്നം കണ്ടവർ, സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയവരാരെങ്കിലും ഉണ്ടോ? പകൽക്കാലം ഞാൻ ഇങ്ങനെ നിങ്ങളെ നോക്കി പറയാം, പ്രിയരെ, നമ്മൾ കണ്ട സ്വപ്നങ്ങളൊന്നും നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ മിടുക്ക് കൊണ്ടോ നേടിയെടുക്കാമെന്ന് കരുതിയല്ല നാം സ്വപ്നം കണ്ടത്. നമ്മുടെ ഉറപ്പ് നമ്മുടെ കൂടെ ഒരു ദൈവമുള്ളത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ അവൻ നമുക്ക് തരുമെന്നാണ്. ഈ പകൽക്കാലം നമ്മുടെ പ്രതീക്ഷയും അതാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് എന്ത് വെളിപ്പെട്ടാലും അത് ദൈവത്താലാണ് വെളിപ്പെടുന്നത്. അതാണ് ഒരു ക്രിസ്തു ഭക്തൻ്റെ ആഴമേറിയ സമർപ്പണമെന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ ഈ പ്രഭാതത്തിൽ പറയട്ടെ പ്രിയരെ, don't limit your self. നീ നിങ്ങളെ തന്നെ പരിമിതപ്പെടുത്തരുത്. നമ്മുടെ ഏറ്റവും വലിയ പരാജയം അതാണ്.
നമ്മുടെ ഭാവിയെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ വിദ്യാഭ്യാസത്തെ, നമ്മുടെ ഉപജീവനത്തെ, നമ്മുടെ നാളുകളെ നമ്മൾ പരിമിതപ്പെടുത്തുന്നവരാണ്. നമ്മുടെ ഭാവിയെ. ചിലരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പഠിക്കാൻ വലിയ കഴിവൊന്നും കാണില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ജസ്റ്റ് തട്ടിയും മുട്ടിയുമൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് പാസ്സായിരിക്കാം. അവിടെ എക്സാമുകളുടെ റിസൾട്ടൊക്കെ ജസ്റ്റ് പാസ്സായിരിക്കാം. പക്ഷെ അവരുടെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അവരെ കൊണ്ട് കഴിയില്ല, പക്ഷേ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, അവർക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ഡിസയറുണ്ട്. അവരുടെ ആഗ്രഹം ഇതാണ്, അവരെ കൊണ്ട് പഠിക്കാൻ പഠിക്കാൻ പറ്റാത്തത് പഠിച്ചെടുക്കണം. ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്, ഒത്തിരി കുഞ്ഞുങ്ങൾ അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ അത് വിരലിലെണ്ണാവുന്നവർ വേണ്ടി ആമേ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ അവർ മൈനോറിറ്റിയാണ്, കുറച്ചു പേരാണ്. കഴിവിനേക്കാൾ പ്രാപ്തിയേക്കാൾ അധികമായി ആഗ്രഹിക്കുന്നവർ. ഒരുപക്ഷെ ചെറ്റ കുടിലിനകത്തായിരിക്കാം നീ കിടക്കുന്നേ, നിന്റെ സാഹചര്യമെല്ലാം എതിരായിരിക്കാം. പക്ഷേ ദൈവത്തിൽ പ്രത്യാശ വച്ച് നീ ആഴമായി ദൈവത്തിൻ്റെ മുൻപാകെ സമർപ്പിച്ച് വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കണം, വലിയ സ്വപ്നങ്ങൾ കാണണം, ദൈവികമായ വലിയ പദ്ധതികൾ കാണണം. നമ്മൾ അതിന് തയ്യാറല്ല. ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല കഴിവുണ്ട്, നല്ല മിടുക്കുണ്ട്, നന്നായി എക്സാമൊക്കെ പാസ്സാവും, ഒത്തിരി ഒന്നും സമയമൊന്നും പഠിക്കേണ്ട കാര്യമില്ല. പക്ഷേ അവർ അവരുടെ വീട്ടിൻ്റെ സാഹചര്യം, അപ്പയുടെ അമ്മയുടെ കയ്യിലുള്ള പണത്തിൻ്റെ സാഹചര്യം, അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, അവർ താമസിക്കുന്ന എൻവയോൺമെൻറ്റ്, അവരുടെ കുടുംബത്തിൻ്റെ സാഹചര്യം, അവരുടെ അവസ്ഥ, കടഭാരം, ഇതൊക്കെ ചിന്തിച്ചിട്ട് അവരുടെ സ്വപ്നത്തെ ലിമിറ്റ് ചെയ്യുകയാണ്. ഞാൻ ആത്മാവിൽ പറയാം, അങ്ങനെയുള്ള ഒരുവന് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. Don't limit yourself. നീ നിന്നെ തന്നെ പരിമിതപ്പെടുത്തരുത്. നിന്റെ ജീവിതത്തിനകത്ത് അതെല്ലാം അസാധ്യമായിരിക്കാം, പക്ഷേ അതെല്ലാം സാധ്യമാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ നാച്ചുറൽ ദൈവം നിന്റെ കൂടെയുണ്ട്. ഒരു സർവശക്തനായ ദൈവം നിന്റെ കൂടെയുണ്ട്. അവൻ സർവശക്തനാണ്, അവൻ സർവവ്യാപിയാണ്, അവൻ സർവജ്ഞാനിയായ ദൈവമാണ്.
നിന്റെ ആരംഭത്തിങ്കൽ തന്നെ നിന്റെ അവസാനം അറിയുന്ന ദൈവമാണ്. Is the beginning and end. അവൻ ആദിയും അന്തനും ആമേ അന്തവുമായ ദൈവമാണ്. ഞാൻ ആത്മാവിൽ ഇങ്ങനെ പറയട്ടെ പ്രിയരെ, ദൈവത്തിൻ്റെ പ്രവർത്തികളെ, ദൈവത്തെ നാം ലിമിറ്റ് ചെയ്യരുത്. നാം നമ്മെ തന്നെ ലിമിറ്റ് ചെയ്യുമ്പോൾ ദൈവപ്രവർത്തിയെ ലിമിറ്റ് ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഈ പരാജയം വന്നെന്നറിയാമോ? എന്തുകൊണ്ടാണ് ഈ വേദന നീ എന്ന് അനുഭവിക്കുന്നതെന്നറിയാമോ? എന്തുകൊണ്ടാണ് ഈ ഞെരുക്കം നീ അനുഭവിക്കുന്നതെന്നറിയാമോ? ദൈവം നിന്നെക്കുറിച്ച് കരുതിയ പദ്ധതി വലുതാ. പക്ഷേ നിന്റെ സാഹചര്യത്തെ കൊണ്ട് നീ ലിമിറ്റ് ചെയ്തു. നിന്റെ കയ്യിലുള്ള നന്മയെക്കുറിച്ച് കൊണ്ട് നിന്റെ വിദ്യാഭ്യാസത്തെ ലിമിറ്റ് ചെയ്തു. നിന്റെ ജ്ഞാനത്തെക്കുറിച്ച് ദൈവം തുറന്ന വഴികളെ നീ ലിമിറ്റ് ചെയ്തു. നിനക്ക് ജ്ഞാനം കുറവായിരിക്കാം, പക്ഷേ എൻ്റെ ദൈവം സർവജ്ഞാനിയാണ്, അവന് കഴിയാത്തതൊന്നുമില്ല. നിനക്ക് പഠിച്ചെടുക്കാൻ കഴിയാത്ത എക്സാമുകൾ, ഡിഗ്രികൾ, യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകൾ നിന്നെ കൊണ്ട് പഠിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ്. നിന്റെ കയ്യിൽ പണം കാണില്ല, നിന്റെ തലമുറയെ പഠിപ്പിക്കാൻ ഒരവസ്ഥയും കാണില്ല. പക്ഷേ എൻ്റെ ദൈവത്തിന് നിന്റെ തലമുറയ്ക്ക് അർഹതയില്ലാത്ത വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ്. അതിനാവശ്യമായ വ്യക്തികളെ എഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന ദൈവത്തെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. Why are you limiting yourself? നീ എന്തിനാണ് നിങ്ങളെ തന്നെ ലിമിറ്റ് ചെയ്യുന്നത്? ഇവിടെ ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുകയാ, എനിക്കൊന്നും അസാധ്യമായിട്ടില്ല, കാരണം എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ്. ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊന്നും അസാധ്യമല്ല. കാരണം God is with him, ദൈവം അവൻ്റെ കൂടെയുണ്ട്. നമുക്കാ വിശ്വാസമില്ല, നമുക്കാ കോൺഫിഡൻസ് ഇല്ല. നമ്മൾ പലപ്പോഴും നമ്മിലുള്ള എന്തിലൊക്കെ ആശ്രയിക്കുകയാണ്. നമ്മുടെ സൗന്ദര്യത്തിൽ, നമ്മുടെ ആരോഗ്യത്തിൽ, നമ്മുടെ പണത്തിൽ, നമ്മുടെ പദവിയിൽ, നമ്മുടെ വീട്ടിൻ്റെ സാഹചര്യത്തിനകത്ത് നമ്മുടെ ശൂന്യതയെ, ഇതെല്ലാം നമ്മൾ പ്രൊജക്റ്റ് ചെയ്തിട്ട് പറയുക, ആമേ നമ്മൾ ഇതൊക്കെ ആകത്തുള്ളൂ. ഈ പകൽക്കാല ആ കെട്ടുകൾ പൊട്ടണം. ദൈവം വച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങളിലേക്ക് ചലിക്കണം. യൗവനക്കാർ എന്നെ കേൾക്കുന്നുണ്ടോ? നീ നിന്റെ വിദ്യാഭ്യാസത്തെ ലിമിറ്റ് ചെയ്യരുത്. നിന്റെ കയ്യിൽ നന്മയില്ലെന്ന് കരുതി നിനക്ക് വാതിൽ തുറക്കില്ലെന്നല്ല. നന്മ കാണില്ല, മുഴങ്കാലിരുന്ന് കരയ്. നിന്റെ തലമുറയുടെ ഭാവിക്ക് ഒന്ന് ആർക്കെങ്കിലും കരം പിടിച്ചു കൊടുക്കാൻ, ഒരു വിവാഹം നടത്താൻ നിന്റെ കരത്തിൽ പണം കാണില്ല പിതാവേ, നിന്റെ കയ്യിൽ നന്മ കാണില്ല മാതാവേ. ഇരുന്ന് കരയ്. ദൈവം സർവശക്തനായ ദൈവമാണ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്.
നിനക്കൊരു അഡ്മിഷൻ വാങ്ങിച്ചു തരാൻ റെക്കമെൻഡ് ചെയ്യാൻ ആരും കാണില്ല. Don't worry. ദൈവസന്നിധിയിൽ കരയ്. നിന്നിൽ വ്യാപരിക്കുന്ന ദൈവശക്തിക്ക് കഴിയും. നിന്റെ കൂടെയുള്ള ദൈവത്തിന് കഴിയും. ഒരു വൈദ്യനും നിന്നെ ചികിത്സിച്ചാൽ സൗഖ്യമാക്കാൻ കഴിയത്തില്ലായിരിക്കാം. ഒരു മരുന്ന് നിന്റെ ശരീരത്തിനകത്ത് അവൻ ഏൽക്കുന്നില്ലായിരിക്കാം. പക്ഷെ നിന്നിൽ വ്യാപരിക്കുന്ന ദൈവശക്തിക്ക് നിന്നെ സൗഖ്യമാക്കാൻ കഴിയും. നിന്റെ നഷ്ടങ്ങളെ ലാഭമാ. ഞാനതുകൊണ്ട് പറയട്ടെ, നമ്മുടെ വാക്കുകൾ കൊണ്ട് ദൈവപ്രവൃത്തിയെ തടയരുത്. എത്രയോ അനുഭവങ്ങൾ, എത്രയോ കുടുംബങ്ങളുടെ അനുഭവങ്ങൾ, എത്രയോ യൗവനക്കാരുടെ അനുഭവങ്ങൾ, ദൈവം വച്ച വലിയ ഭാവിയെ ബ്ലോക്ക് ചെയ്ത് ടെൻത്ത് കൊണ്ട്, പത്താം ക്ലാസ് കൊണ്ട്, പ്ലസ് ടു കൊണ്ട് ഒതുങ്ങിപ്പോയി എത്രയോ പേർ. ശാബാനാധരഘടകം തേരകൽക്കം. പ്രിയരെ, ഒരിക്കൽ മോശ വാഗ്ദത്ത കനാൻ നാടിൻ്റെ മുൻപിലെത്തുകയാണ്. കനാൻ നാടിനോടടുത്തു. മോശ അവിടെയുണ്ടായിരുന്ന പന്ത്രണ്ട് വ്യക്തികളെ വിളിച്ചിട്ട് ആ നാട് ഉറ്റുനോക്കാൻ, അവിടെയുള്ള വ്യക്തികൾ, ആൾക്കാർ, അവിടെയുള്ള നന്മ എങ്ങനെയാണെന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പന്ത്രണ്ട് പേരെ അയക്കുകയാണ്. ആ പന്ത്രണ്ട് പേർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ പന്ത്രണ്ട് പേർക്കും ഓരോ റിപ്പോർട്ടുമായിട്ടാണ് വരുന്നത്. അതിനകത്ത് പത്തു പേർ ഒരു സ്ഥാനത്തിൽ മാറി നിന്നിട്ട് പറഞ്ഞു, മോശേ, നാൽപ്പത് വർഷം മരുഭൂമിക്കകത്ത് നമ്മൾ നടന്നിതുവരെ വന്നായിരിക്കാം. പകൽ മേഘസ്തംഭമായി ദൈവമുണ്ടായിരുന്നു, രാത്രി അഗ്നിത്തൂണായി ദൈവമുണ്ടായിരുന്നു. മന്ന പൊഴിച്ചു തന്നു, കാടപ്പക്ഷിയെ തന്നു, മാറയെ മധുരമാക്കി, പാറയെ പിളർന്നു ദാഹജലം തന്നു. ഇതെല്ലാം സത്യമാണ്. പക്ഷേ ഈ ദേശം നമുക്ക് സ്വന്തമാക്കാൻ കഴിയില്ല. ഇത് മല്ലന്മാരുടെ ദേശം. അവരുടെ ശക്തി നമ്മളിലുള്ള ശക്തിയേക്കാൾ വലുതാണ്. ഈ ബലവാന്മാരെ നമുക്ക് പിടിച്ചു കെട്ടാൻ കഴിയില്ല. ഈ മല്ലന്മാരെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയില്ല. നമുക്ക് ദൂരമേ നിന്നിത് കാണാനേ കഴിയത്തുള്ളൂ. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ പറയട്ടെ, ഹേ, അവിശ്വാസത്തിന്റെ ദുഷ്ടഹൃദയത്തെ മാറ്റിവെക്ക്. നിന്റെ നാവ് കൊണ്ട് നീ അങ്ങനെ പറയരുത്, നിനക്ക് പ്രാപിക്കാൻ കഴിയില്ല.
എടാ, നിന്റെ പ്രാപ്തിക്കോ നിന്റെ ആരോഗ്യത്തിനോ നിന്റെ ശക്തിക്കോ ഒത്തവണ്ണമല്ല എൻ്റെ ദൈവം കരുതിയത്. അവൻ്റെ ശക്തിക്കും അവൻ്റെ പ്രാപ്തിക്കും ഒത്തവണ്ണമാണ് ദൈവം നിനക്ക് വേണ്ടി കരുതിയത്. നിന്റെ കഴിവിനല്ല, നിന്റെ പ്രാപ്തിക്കല്ല, എൻ്റെ ദൈവത്തിൻ്റെ കഴിവിന്, എൻ്റെ ദൈവത്തിൻ്റെ പ്രാപ്തിക്ക്. രാജാതിരാജാവായവൻ, കർത്താതി കർത്താവായ ദൈവം, അവനാ പറഞ്ഞത് നീ പോയി നോക്കാൻ. അവനാ പറഞ്ഞത് നിനക്ക് തരാമെന്ന്. അവനാ പറഞ്ഞ പാലും തേനും ഒഴുകുന്ന ദേശം അബ്രഹാമേ ഞാൻ നിന്റെ സന്തതികൾക്ക് കൊടുക്കാമെന്ന്. ദൈവമാണ് പറഞ്ഞതെങ്കിൽ പിന്നെ നമ്മളെന്തിനാ വാക്കുകൾ കൊണ്ട് അതിനെ ബന്ധിക്കുന്നത്? ഞാൻ ആത്മാവിൽ പറയാം പ്രിയരെ, പത്തു പേർ വന്ന് അമ്മയെ റിപ്പോർട്ട് കൊടുക്കുക, ഒന്നും നടക്കില്ല മോശെ, ഒന്നും നടക്കില്ല, നമ്മളെക്കാൾ ശക്തന്മാരാ. ഇപ്പൊ കൽക്കാലം പലരും ആരെ ആരൊക്കെ ഇതുപോലെ പറയുന്നുണ്ട്, പാസ്റ്ററെ ഒന്നും നടക്കില്ല, നിനക്ക് നടക്കില്ല, കാരണം നിനക്ക് വിശ്വാസമില്ല. പാസ്റ്റർ എനിക്കത് പാസ്സാവാൻ കഴിയില്ല, നീ പാസ്സാകില്ല, നിനക്ക് വിശ്വാസമില്ല. നീ നിന്റെ കഴിവിലാ വിശ്വസാമയെ പ്രത്യാശിക്കുന്നത്, നീ നിന്റെ കഴിവിലാ ആശ്രയിക്കുന്നേ. പക്ഷെ സങ്കീർത്തനക്കാരൻ പറയാം ഞാൻ യഹോവയിൽ ആശ്രയിക്കുക. സങ്കീർത്തനക്കാരൻ പറയാം ഞാൻ നന്മ കാണുമെന്ന് വിശ്വസിച്ചെങ്കിൽ ഹാ എനിക്ക് കഷ്ടമെന്ന. കാരണം എൻ്റെ കൂടെയുള്ളവൻ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്നവനാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നെന്ന് എനിക്കറിയില്ല. ആത്മാവ് വ്യക്തമായി ചിലരോട് ഇടപെടുകയാണ്. പ്രിയരെ, പത്ത് പേർ വന്ന് റിപ്പോർട്ട് കൊടുക്കുക, പക്ഷെ നടക്കില്ല. പക്ഷെ രണ്ടു പേർ മാറി നിന്നിട്ട് പറയുക, മോശേ, ഹെർമോന്യം മല്ലന്മാരവിടെയുണ്ട്, അത് മല്ലന്മാരുടെ ദേശമാണ്, പാലും തേനും ഒഴുകുന്ന ദേശമാണ്, അവിടുത്തെ ഫലപുഷ്ടി ഇത്രയുള്ളതാണ്, അനുഗ്രഹിക്കപ്പെട്ടതാണ്. പക്ഷേ അവരെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയും, ആ ദേശം നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. എങ്ങനെ? നമ്മുടെ കഴിവ് കൊണ്ടല്ല, നമ്മുടെ പ്രാപ്തി കൊണ്ടല്ല, നമ്മെ നടത്തി ഇതുവരെയും കൊണ്ടുവന്ന ദൈവത്താൽ ആ ദേശം സ്വന്തമാക്കാൻ കഴിയും. മരുഭൂമിയിലെ അടിമ വീട്ടിൽ നിന്ന് ഈ കനാന്റെ നന്മയുടെ അടുക്കൽ വരെ നമ്മെ കൊണ്ടുവന്ന ദൈവം ഈ കനാനെ നമുക്ക് സ്വന്തമാക്കി തരും. അതാണ് വിശ്വാസം, അതാണ് പ്രത്യാശ, അതാണ് ദൈവത്തിലുള്ള ആശ്രയം. പ്രിയരെ, വചനം പറയുന്നു, പത്ത് പേര് പറഞ്ഞില്ലേ, ഇത് നമുക്ക് നേടാൻ പറ്റില്ല, മല്ലന്മാരെ അമ്മയെ പിടിച്ചു കെട്ടാൻ പറ്റില്ല, കനാൻ നാട് നമുക്ക് കാണാനേ പറ്റുള്ളൂ, അനുഭവിക്കാൻ പറ്റൂല. പ്രിയരെ, അവരാരും അനുഭവിച്ചില്ല. അവർ ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ. അവരെല്ലാം വാഗ്ദത്ത നാട്ടിലെത്തിയില്ല. പക്ഷെ രണ്ടെണ്ണം മൈനോറിറ്റി, രണ്ടെണ്ണം മാറി നിന്നിട്ട് പറഞ്ഞില്ലേ, ഇത് അസാധ്യമാണ്, പക്ഷെ സാധ്യമാക്കുന്ന ഒരു ദൈവമുണ്ട്. ഇത് അസാധ്യമാണ്, ഇത് സാധ്യമാക്കുന്ന ദൈവമുണ്ട്. പക്ഷെ വചനം പറയുന്നു, കാലേബും യോശുവയും വാഗ്ദത്ത നാട്ടിലെത്തി. വാഗ്ദത്ത നാട്ടിലെത്തി. യോശുവ പ നടക്കില്ലെന്ന് പറഞ്ഞ അതേ വാഗ്ദത്ത നാട് വിഭജിച്ചു കൊടുത്തു. ഇപ്പകൽക്കാലം നിന്റെ പ്രാപ്തിക്കനുസരിച്ച് ദൈവത്തെ ഒതുക്കരുത്. നിന്റെ വീട്ടിൻ്റെ സാഹചര്യം വച്ച് ദൈവിക പദ്ധതികളെ ഒതുക്കരുത്. എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. ഇപ്പകൽ വിശ്വസിക്കാമെങ്കിൽ ഞാൻ ആത്മാവിൽ പറയാം, പലരും അങ്ങനെ തകർന്നിട്ടുണ്ട്. പലരും ലിമിറ്റ് ചെയ്ത് അവിടെ ഭാവിയെ ലിമിറ്റ് ചെയ്ത് എവിടെയൊക്കെ ഒതുങ്ങിപ്പോയവരുണ്ട്. പക്ഷെ ഇന്ന് പകൽക്കാലം സാഹചര്യം എല്ലാം എതിരാണേലും ദൈവത്തിലുള്ള വിശ്വാസം, എൻ്റെ ദൈവത്തിന് സകലതും സാധിക്കുമെന്ന വിശ്വാസത്താൽ ചലിക്കുന്ന ഒരു കാലേബായി, ഒരു യോശുവയായി ഈ പകൽക്കാലം എഴുന്നേക്ക്. നിന്റെ ചരിത്രം തിരിയും, നിന്റെ ചരിത്രം മാറും. ഈ പകൽക്കാലം ആത്മാവ് ചിലരെ അങ്ങനെ എഴുന്നേൽപ്പിക്കും. ഇതുവരെ കേട്ട വാഗ്ദത്തത്തിലെ കാലെടുത്ത് വയ്ക്കാം, ചിലതിനെ പരാജയപ്പെടുത്തി മുന്നോട്ട് പോകാം. എൻ്റെ ദൈവം ഈ പകൽക്കാലം നിനക്കിടവരുത്തും. കൺകളെ മൂട്, എൻ്റെ കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിക്കും. സ്വർഗീയ മല്ല കർത്താവ്, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം എന്നോ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വാക്കെങ്കിലും ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ ഈ നിമിഷം ദൈവത്തിൻ്റെ ഇടപെടൽ ഇടപെടണം, ദൈവത്തിൻ്റെ കരം ചലിക്കണം, ദൈവത്തിൻ്റെ നീതി വെളിപ്പെടണം. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ആമേ ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഈ അത്യുന്നത ശക്തി അവിടെ കൂടാരങ്ങൾക്കകത്തിറങ്ങട്ടെ, മൺകൂടാരങ്ങൾക്കകത്തിറങ്ങട്ടെ. അസാധ്യങ്ങൾ സാധ്യമായി വരട്ടെ. അർഹതയില്ലാത്ത ഭാവി, അർഹതയില്ലാത്ത ഉപജീവനം, അർഹതയില്ലാത്ത വാതിലുകൾ, അത്ര അർഹതയില്ലാത്ത വഴികൾ അവളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ. കണ്ണുനീരിനത്തി തുടങ്ങി. ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്ക്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. ഈ പകൽക്കാലം പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിന്ന് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. വിശ്വസിക്ക്, ദൈവാത്മാവ് ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ പകലും ആമേ ദൈവത്തിൽ നിന്നുള്ള ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ പകലും അത് സ്വീകരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആമേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.